Hello guys, welcome back to our channel RinuAdhi. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഡേ ഇൻ my life ഒക്കെ എടുത്തിട്ട് കുറേ ദിവസമായിട്ടുണ്ടാവും ലാമിയെ. കുറേ ദിവസങ്ങളായി നമ്മൾ ഡേ ഇൻ my life എടുത്തിട്ട്. ഞങ്ങൾ കുറച്ച് നേരത്തെ നീച്ചിട്ട് കേട്ടോ, കുറേ നേരത്തെ നീച്ചത്. കാരണം നേരത്തെ നീച്ച കാക്കു ഞങ്ങളെ വന്ന് വിളിച്ചത്.
കളി ആ
കാക്കു ചായക്കടയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അതൊക്കെ ഞങ്ങൾ കുടിച്ചു.
അതൊന്നും വീഡിയോ എടുത്തില്ല, ആക്രാന്തം കാരണം.
ഏഹ് അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഞങ്ങൾ വേ വിശന്ന് വേ കുടിച്ചു. പിന്നെ ആമിയോള് പടങ്ങി നിൽക്കണം, എന്താ നോക്കണ്ട. ഞങ്ങൾ ഇന്നലെ ഒരു ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ ആമിയോൾക്ക് ഒന്നരത്തെ കുത്തിവെപ്പ് എടുക്കണ്ടായിരുന്നു.
ഉച്ചല്ലേ, രാവിലെ തന്നെ.
ഏഹ് രാവിലെ തന്നെയാണ്.
ഉം.
ഈ നമ്മളെ ഇടത്തെ കാലുമ്പിലാണ് കുത്തിവെപ്പ് എടുത്തത്.
ഒ- അതെ.
അതും ഇവിടെ ഇപ്പൊ ചെറിയൊരു വീക്കുണ്ട് ഇവിടെ.
ഉം.
ഓൾക്ക് ഇപ്പൊ ഇന്നലെ തൊട്ട് തുടങ്ങി നടക്കാനൊന്നും കഴിയൂല.
നടക്കാനൊന്നും കഴിയൂല.
അതാണ് ഓള് മടിയിൽ തന്നെ ഇരിക്കണത്.
നടക്കാൻ കഴിയില്ല, ഇട്ട ഇട്ട് കൊടുത്ത് കിടക്കൂലേ.
ഏഹ് ഇട്ടിട്ട് കൊടുത്ത് അങ്ങനെ കിടക്കും.
അതെ.
ഇപ്പൊ ഫോണാ കൊടുത്ത് അങ്ങനെ ഫോണൊന്നും കൊടുക്കലില്ല.
ഫോൺ കൊടുക്കലൊന്നുമില്ല കേട്ടോ. അത് നിങ്ങൾ
ഇപ്പൊ തൽക്കാലം കരച്ചിലൊന്നും ഇല്ലാണ്ട് ഫോണാ കൊടുത്ത് ഇതാണ്. ഏഹ്
പാട്ടിടരി, കോപ്പിറൈറ്റ് വരും. ഉം.
ഇനി ചോറുണ്ടാക്കണം, കറി ഉണ്ടാക്കണം, അങ്ങനെ കുറേ കുറേ പരിപാടികളുണ്ട്.
ചോറിന് വെള്ളം വെച്ചാണ് ഞാൻ.
ഇന്ന് പിന്നെ ലീവൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വെറുതെ ഫ്രീ ആയിട്ട് കുത്തിരിക്കാം. ലാമിയെ ടാറ്റ കൊടുത്താ, ടാറ്റ കൊടുത്താ, ടാറ്റ കൊടുത്താ.
ഇന്ന് ലീവ് ആയതുകൊണ്ട് ഫ്രീ ആയിട്ട് കുത്തിറക്കാം.
ലീവായിട്ട് ലാമിയെ
ഇത് ഞാൻ ആമിമോക്ക് തലക്കണ്ണി ഉണ്ടാക്കിയതാട്ടോ. കണ്ട, ഇത് ജ്വല്ലറീൻ്റെതാണ്, കണ്ടില്ലേ?
ചെറിയ തിരക്കണം.
അപ്പം അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഓരോ ഷോൾ ഇത് വെച്ചാൽ കിടക്കലില്ലേ, ഇത് വെച്ചാണ്ട് ചാരി കുത്തിറക്കും. അങ്ങനെയൊക്കെയാണ്.
നമ്മളെ നോക്കിയാ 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 ടാറ്റ കൊടുത്താ.
ടാറ്റ എന്നാ, ടാറ്റ എന്നാ, ടാറ്റ കൊടുക്കുന്നോ?
അമ്മയോൾക്ക് ഇപ്പൊ ഞാൻ നടപ്പിക്കാൻ നോക്കി, പക്ഷെ അവൾക്ക് എങ്ങനെ നീക്കാൻ പറ്റില്ല. കണ്ടോ കേട്ടോ. ആ അവള് കരവ് നല്ല വേനുണ്ട്. കൂടുതലാ ഡോക്ടറെ കൊണ്ടുപോകണം.
അതൊക്കെ ഓളെ ചെറുപ്പത്തിലത്തെ ഡ്രസ്സാലേ ഇതൊക്കെ. അത് അത് ഉടുപ്പാ ശരിക്കിന്. പക്ഷെ അതിൻ്റെ ഫ്രണ്ട് ഗിഫ്റ്റ് ചെയ്തേനി ബർത്ത്ഡേക്ക്. ഓളെ രണ്ടാമത്തെ ബർത്ത്ഡേ വരാനായിക്കണ് ഒക്ടോബർ രണ്ടിലേ.
ഒക്ടോബർ രണ്ട്, ഏ ഒക്ടോബർ രണ്ടല്ല, ഡിസംബർ രണ്ട്.
ആ ഡിസംബർ രണ്ട്, ശരി. ഒക്ടോബർ നമ്മൾ കല്യാണം കഴിഞ്ഞ ഡേറ്റാലേ.
ഒക്ടോബർ
അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ മാറും അത്.
നല്ല വേനുണ്ട്. ഗായ്സ്, നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഗായ്സ്, അങ്ങനെ നമ്മൾ അരി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റത്തെ ഉച്ചക്കത്തെ ഫുഡിനുള്ള അരി ഇട്ടുകൊണ്ടിരിക്കുകയാണ്
ചായ കുടിച്ചത് കാണിച്ചില്ലല്ലേ. പൊറാട്ടയും നൂൽപുട്ടുമായിരുന്നു കായ്.
കഴിച്ചത്. ഇത് നമ്മളെ ഉച്ചക്കത്തെ ഫുഡിനുള്ളതാണ് അല്ലേ?
നൂൽപുട്ടും പൊറാട്ടയും ചിക്കൻ കറിയും ഏട്ടൻ കൊടുന്നു.
പിന്നെ റേഷൻ റേഷൻ അരി ആയതുകൊണ്ട് നല്ലോണം കേൾക്കണം,
ഇത് അതിലെല്ലാം ഉണ്ടാവും. പുഴു പുഴു വരെ ഉണ്ടാവും.
പറയാൻ പറ്റില്ല.
ആ, എല്ലാം ഉണ്ടാവും. അടിക്കാട്ട് വരെ ഉണ്ടാവും.
ഒക്കെ നന്നായിട്ട് കേൾക്കണം.
എനിക്ക് പറഞ്ഞാൽ ഞാൻ അരി ഇടുമ്പോൾ ഞാൻ തന്നെ കഴുകും. അല്ല, അരി എനിക്ക് ഞാൻ തന്നെ കഴുകണം. ആദ്യം കഴുകിയാൽ എനിക്ക് മനസ്സിൽ പിടിക്കൂല.
നല്ല
അതങ്ങനെ തന്നെ ആയിക്കാരല്ലോ. കാരണം പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങൾ കഴുകിയാൽ തന്നെ.
അരി നല്ല അരിയാണ്.
ഇനി ഇത് ഞാൻ ഇടട്ടെ കേട്ടോ.
ഇനി നമ്മളിതിലേക്ക് ഇടണം.
ഇതിങ്ങനെ കൊണ്ടുപോയാൽ മതി. നല്ല സുഖമാണ് ഈ പാത്രം വാങ്ങിയപ്പോൾ. അന്ന് തുടങ്ങിയതാണ് നല്ല സുഖം.
കഴുകി അതിലിടാനുള്ള സുഖമാണ്. ഇതൊന്നിട്ട് ഇളക്കിയാൽ മതി.
ഇളക്കണം. കുറച്ച് വെള്ളം മുക്കല്ലേ, തിളച്ച്
അത് കഴിഞ്ഞിട്ട് നമ്മൾ അരിയുടെ ഈ കുക്കറിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കും.
കുക്കറിന്റെ പോലെ കാണിച്ചു കൊടുക്കല്ലേ. ഇവിടെ ഇവിടെ ആമിയോൾ ഇതാക്കണേ. ഓൾക്ക് ചായ കൊടുത്തുള്ളൂ. അതേ ചായ അല്ലോ ഇത് കൊടുത്താ കടിയൊക്കെ കൊടുത്ത്.
ചായ എടുത്ത് രാഗി കടി കൊടുത്ത് രാഗി കുറുക്ക് കുറുക്കാണ്.
ഇത് രാ കുറുക്കാണ്, വെള്ളാക്കിയാണ്ട് ഒഴിഞ്ഞു കൊടുക്കണം.
നമ്മളിങ്ങനെ ഉഴിഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ ഓള് തീരെ നടക്കൂല.
ഇന്നലെ ഒരു ഏഴ് മണിയായപ്പോഴാണ് കാല് നിലത്തുത്തണല്ലേ. ഇന്നും കൂടി ഉണ്ടാവും എന്നാ പറഞ്ഞത്. നാളെ ഇനി നാളെ ഇതേമാതിരി നടക്കാതെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ.
കാരണം
ഇവിടെ സൂചി വെച്ചല്ലേ തുടക്കി കല്ല ചെറു.
ഇതുവരെ ഇവൾക്ക് സൂചി വെച്ചിട്ട് ഇങ്ങനെയല്ല. പക്ഷെ ഡോക്ടർ പറയണു, ഡോക്ടറും നേഴ്സും പറയണു ഒന്നരേൻ്റെ അല്ലേ, അപ്പം ഇങ്ങനെ ഉണ്ടാവും, കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് അല്ലേ. ആ
ഇങ്ങനെ നമ്മൾ ഉഴിഞ്ഞു കൊടുക്കണം.
അത് ഇന്നലെയൊക്കെ വെട്ടി പനിച്ചായിരുന്നു അല്ലേ. ഇന്നലെ രാത്രിയൊക്കെ പൊള്ളിട്ടറിയാം.
കാരണം നമ്മൾ നേരത്തെ ഉഴിഞ്ഞ് കൊടുത്ത് ഇനിയിപ്പോൾ അമർത്തി വെക്കുമ്പോൾ വലിയ പെയിൻ ഉണ്ടാവില്ല.
ഇന്ന് ആദ്യം നിലത്താ കിടന്നിന്. കാരണം ഓള് പനിയായിട്ട് ഇവിടെ നടുക്ക് വന്ന് കിടക്കും, നടുക്കിൽ. അപ്പം ഞമ്മക്ക് തന്നെ സ്ഥലം ഉണ്ടാവില്ല, അത് ചെറിയൊരു കട്ടില്. അപ്പം ഇന്നലെ ആദ്യം നിലത്ത് ബ്ലാങ്കറ്റ് ഇട്ട് കാണ്ട് കിടക്കുകയായിരുന്നു. കാരണം ഓളോട് അങ്ങോട്ട് നീങ്ങാൻ പറഞ്ഞ ഓള് കുറുമ്പാട്ടുക. അങ്ങനെ വെല്ലെ വെല്ലെ. അവിടെ എന്താ അങ്ങനെ വേന? ഇന്നലെ ഞാൻ നല്ല ദമ്മിൽ ഒഴിഞ്ഞെടുത്താണല്ലോ
ദിവസം കൊണ്ട് വേദന കൂടുതലാണ് പിറ്റേക്ക്.
തന്നെ. ഞാൻ ഇന്നലെ നല്ലോണം മസാജ് ആക്കിയാണ്ട് ഒഴിഞ്ഞെടുത്തണേ.
അപ്പോൾ ഗൈസ്, തേങ്ങേൻ്റെ വെള്ളമാണ് നമ്മളിന്ന് മോരുകറിയാണ് ഉണ്ടാക്കാൻ പോണത്. അല്ലറിഞ്ഞോ, തേങ്ങേൻ്റെ വെള്ളമാണ് മൂതറ്.
അനക്കാണോ?
എനിക്ക് വേണ്ട, തേങ്ങ വെള്ളമാണ്, തേങ്ങ വെള്ളം. ഇതെന്താ ബൂസ്റ്റോ? ഇപ്പോൾ കുടിക്കാനാ?
ഓഫാക്കാൻ ഇത് പറ്റൂലേ.
നമ്മൾ തേങ്ങ പൊട്ടിച്ചിട്ടില്ലേ, തേങ്ങ ഇങ്ങനെ പൊട്ടിച്ചിട്ടുണ്ട്.
ഇന്നാണ് ആദ്യമായിട്ടില്ല ശരിക്ക് പൊട്ടിച്ചത്. ആദ്യമൊക്കെ അറിയില്ല, അവിടെ ഞാൻ പൊട്ടിച്ചു കൊടുക്കണം.
ആര് പൊട്ടിച്ചല്ലേ?
അറിയില്ല കേട്ടോ ഗൈസ്.
തേങ്ങ പൊട്ടിച്ചാനേ അറിയില്ല.
അപ്പൊ എനിക്ക് വേണേ ചോദിച്ചില്ല, പിന്നെ എന്തിനാ ഞാൻ ഇത് കഴിച്ച?
മധുരം കമ്മിയാണ്. നമ്മൾ തേങ്ങ ചേരണ്ടട്ടോ. തേങ്ങ ചേരണ്ട നമ്മൾ സാധനം ഇവിടെ വെച്ചു.
ഇത് ഉമ്മ ഇതെന്നാ ഗൈസ്.
ഈ സാധനം നമ്മൾ ഇവിടെ വെച്ച് ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ചിരണ്ടിയാൽ മതി.
അത് കേൾക്കണം കേട്ടോ, നമ്മൾ ഉദ്ഘാടനം കേൾക്കണം.
നമ്മൾ തേങ്ങ ചിരണ്ടിയിട്ട് കാണിച്ചു തരാം.
കാരണം അത്
ഓക്കെ. അപ്പോൾ ഗായ്സ്, നമ്മളെ മോരും കറി റെഡി ആയി കൊണ്ട് നിൽക്കണ്.
എന്താ റെഡി ആയിട്ടൊന്നുമില്ല, അത് വെക്കണുള്ളൂ.
ആ ഇങ്ങനെ വെച്ചിട്ട് തന്നെ റെഡിയാക്കി.
ഉപ്പും
കുക്കർ അടക്കണം ആദ്യം.
തേങ്ങ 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 ചേരണ്ടോ?
തേങ്ങ ചിരണ്ടി
നമ്മൾ ഈ ഒരു ഈ ഒരു അടുപ്പിൽ മാത്രമേ കത്തുള്ളൂ.
ഫുള്ള് റെഡിയാണ്. ഇത് കംപ്ലൈൻ്റ് ആണ് ഗായ്സ്, കത്തും
Low battery, please charge.
Guys. അത് നോക്കണ്ട, ബ്ലൂടൂത്ത് സ്പീക്കറിൽ ചാർജ് കമ്മിയാണ്, അതാണ് പറയണത്.
തേങ്ങ ചിരണ്ടി, ഇത് രണ്ട് മൂന്നാല് ദിവസം തേങ്ങ ചിരണ്ടി മതി.
ഇനി ഇത് ഇനി എത്ര വിസിൽ ഊക്കണം? തേങ്ങ ചിരണ്ടി കൂടുതൽ കറിക്ക് രണ്ടും കൂടി ഇല്ല.
ഇത് സമ്മന്തിക്കും കറിക്കുള്ള.
ഇനി പുളി വെള്ളത്തിലിടണം.
ആ പുളി ഈ എടുത്തോ, ഞാൻ ഇതാക്കി തരാം.
പുളി പുളി അത് നമ്മളെടുത്ത് കഴുകണം.
ഇവിടെ രണ്ട് ഗ്ലാസ് ഓർ ബൂസ്റ്റ് വെച്ച് കേട്ടോ, വളവനാണ്.
Low battery, please charge.
അത്ര ഒന്നും ഇടണ്ട, കുറച്ചിട്ടാൽ മതി. ഇത് മീൻകറിക്കുള്ളതൊന്നല്ലല്ലോ. പുളി ഉണ്ടോ? അഞ്ഞൊരു ഇത് കൂടിയുണ്ട്. നല്ല പുളിയാ.
പോരെ.
നോട്ടെ, നിങ്ങൾ പോരെ ഈ പുളി നാല്.
നമ്മൾ ആമി മോളെ അങ്ങോട്ട് കിച്ചണിൻ്റെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അവൾക്ക് ആപ്പിൾ
ഇപ്പൊ പനീന്റെ മരുന്ന് കൊടുത്തോണ്ട് കുറച്ചൊക്കെ എണീക്കാൻ കഴിയുന്നില്ല.
ആപ്പിള് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ആപ്പിളാണ്, തീരെ മധുരല്ലേ ഇന്ന്. ഇതെല്ലാം മധുരമുണ്ട്.
ആ ആടിന്റെ നോക്കും കേട്ടോണ്ട് അന്ന് ഇന്ന് വാങ്ങാറില്ല.
ഇതാകെ മൂന്നെണ്ണേ വാങ്ങിയിട്ടുള്ളൂ. മധുരമുണ്ട്. ലാമിയ മധുരമുണ്ടോ? ആ ഉണ്ട്. അത് കാണിച്ചു, മധുരമുണ്ട് അല്ലേ?
ഈ ബൂസ്റ്റ് മൊത്തം കുടിക്കാനുണ്ടോ?
അതേ കുടിച്ചു.
അതേപോലെ പപ്പക്കും
മധുരം ഉണ്ടോട്ടാ? മധുരമുണ്ട്.
ഓൾക്ക് തിന്നുണ്ടോ? ഞങ്ങൾക്കൊന്നും തിന്നിട്ടില്ലേ? തന്ത ഇടാറ്.
മധുരമുണ്ട്. ആ അത് കൂടി മധുരം ഉണ്ടാക്കണോ?
വേണ്ട, ഞാൻ നീച്ചാ മതി. പിന്നെ ചെറുള്ളി കരിയണം.
അപ്പം നമ്മൾ ചെറുള്ള കരിയുണ്ടല്ലോ, ചെറുള്ള കരിയണം. പിന്നെ എന്ത് കരിയണ്ടോ ലാമിയെ? ആ അപ്പോൾ ഗായ്സ് നമ്മളെ ഉപ്പേരിക്കില്ലേ, ഇതാ കയ്പങ്ങ ഉപ്പേരി ഉണ്ടാക്കണം.
ആ
അതിക്കുള്ള ചെറിയ ഉള്ളി വറവിടുകയാണ്. വറ എന്താ പറയുക പറയാ, വാട്ടാണ് അല്ലേ, വാട്ടാണ് ഉപ്പേരി.
ഏത്? ആ ആ
അപ്പോൾ ഗായ്സ് നമ്മൾ ആമി മോള് കടയ്ക്ക് നീച്ച് സൈക്കിൾ പറ്റിയിട്ടുണ്ട്.
ആ
അത് ഇറക്കി കൊടുത്തളാ.
ഇവിടെ അതല്ല പറയുന്നത്, ഇവിടെ ഒരു ബണ്ണുണ്ട്, ഈ ഇട്ട് തോന്നുന്നു, അത് എടുത്തു കൊടുക്കാനാണ് പറയുന്നത്.
ഇന്നാ ഇന്നാ ടാറ്റ എന്നാ ടാറ്റ.
ആ ഇതവിടെ ചോറ് ഊറ്റുന്നുണ്ട്. എല്ലാം ആയി.
ഇതിപ്പുറത്ത് ചോറ് ഊറ്റുന്നുണ്ട്. അങ്ങനെ കുറച്ച് മിനിറ്റ് കൊണ്ട് എല്ലാം ആയി.
ഇനി കറി പുളി അരച്ച് പാരണം. ഇനി കറി പുളി അരച്ച് പാരണം.
കറി പുളി അരച്ച് വരണം ഒക്കെ പാരണം.
തേങ്ങ അരക്കണോ?
കുറേ പരിപാടികളുണ്ട്.
ഉപ്പേരികളായിക്കൊണ്ട് നിൽക്കുകയാണ്.
ആമിനോ
സൈക്കിള് വാങ്ങിയതിൽ ഇതാണ് മുതലായത്.
അതെ, ഇതാ ഓൾക്ക് ഇതെന്താ മുതലാകും, കാരണം ഇത് വലിയ വണ്ടിയാണ്. പിന്നെ നാല് രണ്ട് മൂന്നക്കറാണ്.
മൂന്നക്കറുണ്ട്, കളറും
പിന്നെ എന്താ പറയുക, കളറും ഓൾക്ക് ഇഷ്ടപ്പെട്ട് ഏറ്റാനൊക്കെ.
പിന്നെ പാട്ടും. നമ്മൾ സൈക്കിൾ സാധാ സ്കൂട്ടീനെ മാതിരിയൊക്കെ.
ഉം.
അതൊക്കെ മെയിനായിട്ട് ഇഷ്ടപ്പെടാൻ കാരണം അവൾക്ക്.
പിന്നെ മറ്റേന്റെ സ്വിച്ചൊക്കെ കേടെടുത്തിയാണ്, പാട്ടിടൂല, ഇതേ പാട്ട് പാടുള്ളൂ. ഉം.
മറ്റൊക്കെ ചെറിയ വണ്ടിയാണ്, ചെറിയ കുട്ടികൾക്ക് പറ്റിയ വണ്ടിയാണ് അല്ലേ അമ്മിയെ?
ഉം. ഇതിന്മേൽ തന്നെ ഓള് കറങ്ങി തിരിഞ്ഞ് വീണിട്ടൊക്കെ ഉണ്ട്. ഉം. ആ ആയിക്കോട്ടെ, ആ കണ്ണു പൊട്ടിച്ചു. ഉം, പൊട്ടി പൊട്ടി.
കുട്ടി. ഇപ്പം നമ്മളിനി ഉപ്പേരികളായിട്ട് കാണാം അല്ലേ?
അപ്പോൾ ഗായ്സ്, നമ്മൾ ആമി ആമീന്ന് ആദ്യമാണ് അലക്കുന്നത്. കാരണം എൻ്റെ കണ്ണ് ചെറിയൊരു മുറി ഉണ്ടല്ലോ ആദ്യം. അപ്പോൾ ആദ്യമാണ് അലക്കുന്നത്. ശരിയാവോ ആവോ, നല്ല അലക്കി തരുന്നുണ്ടല്ലോ, അതന്നെ വലിയ കാര്യം. അല്ലെങ്കിൽ ആദ്യം അലക്കി തരും. ഇപ്പോൾ കുറേ ആയി ആദ്യം അലക്കിയിട്ടില്ല. ആദ്യം ഒരുപാടായി. ഇങ്ങനെ വയ്യാത്ത ദിവസങ്ങളുണ്ടാകുമ്പോൾ അലക്കി തരാം. ഇവിടെ ഇതാക്കണ ഒരു മൊക്കനെ ബേബി വരുന്നത്. ചോറൊക്കെ ആയി കാണിച്ചു തരാം. ഇവിടെ ഇതാക്കണ നമ്മൾക്ക് എന്താ പറയുക, വൈതനല്ല, കയ്പ്പങ്ങ, കയ്പ്പങ്ങ ഉപ്പേരി ചോറ് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇതാക്കണ സമ്മന്തി, ചെമ്മീൻ സമ്മന്തി. ഇവിടെ ആക്കണ മോര് കറി. ഹൈവ അടിപൊളി. അത്രേ ഉള്ളൂ. ഇത് അലക്കാനാട്ടോ ഗൈസ്. ഇവിടെ എടുത്ത് ഓണായി.
ഹലോ ഗായ്സ്, അപ്പം ഞങ്ങൾ കുളിച്ചാറ്റ് കൊടുത്താ ചാറ്റ് കൊടുക്ക് ചാറ്റ് കൊടുക്കുക. അപ്പം ഞങ്ങൾ കുളിച്ച് ഫുഡൊക്കെ ആദ്യം ഫുഡ് കഴിച്ച് എന്നിട്ട് കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കൊണ്ടായിരുന്നു വാങ്ങിക്കൊണ്ടുവന്ന് കുളിച്ച് ഫ്രഷായി.
ചിരട്ട കൊടുക്കാണ്ട്, ചിരട്ട കൊടുക്കാണ്ട്
സാധനമല്ല, ചിരട്ട കൊണ്ട് കൊടുക്കണായിരുന്നു,
അതിൽ കട തുറന്നിട്ടില്ല. അവിടെ ഉണ്ട് ചാക്കിൽ കെട്ടി വെച്ച.
ചിരട്ട കൊണ്ട് കൊടുക്കണേന്ന്
അതുകൊണ്ട് അതുകൊണ്ട് തിരിച്ചിങ്ങോട്ട് തന്നെ വന്നു.
ഇങ്ങനെ പോന്ന്.
പിന്നെ അടവാർക്ക് പൈസ കൊടുക്കാണ്ടായിരുന്നു.
പിന്നെ റിനുവിൻ്റെ ആ റിനുവിൻ്റെ വീട്ടിലൊക്കെ ഒന്ന് പോയി.
ആ
ഏഹ് അല്ല മുണ്ടല്ലേ മുണ്ടല്ലേ റിനുവിൻ്റെ വീട്ടിലൊക്കെ പോയി. ഇപ്പൊ ഉമ്മ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ്, ഇനി എപ്പോഴാ വരിക അറിയില്ല.
ഇന്ന് ഫുൾ മഴയാണ് ഗായ്സ്.
ഫുള്ള് മഴയാണ്, അങ്ങോട്ട് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ.
പിന്നെ ഞങ്ങൾക്ക് അടിച്ചത് വാങ്ങാൻ പോകണം. പോകണ്ടെങ്കിൽ വീഡിയോ എടുക്കണ്ട് അല്ലേ?
ആ പിന്നെ നൈറ്റ് ഏതായാലും മഞ്ചേരി പോലെ നൈറ്റ് ഞങ്ങൾക്ക് മഞ്ചേരി പോകണം.
ഒരു മിനിറ്റ്.
ഇപ്പൊ ചെറിയ ചീഞ്ഞ മഴയൊക്കെ ഉണ്ട്. ഏഹ് ആമിയോക്ക് ആമിയോക്ക് കുഴപ്പമൊന്നുമില്ല.
ചീഞ്ഞത് കേട്ടോ.
അപ്പൊ ഓക്കെ ആണ്, ഓക്കെയാണ്.
ഇപ്പോൾ ഓള് ഓക്കെയാണ്. ഓൾക്ക് കുളിപ്പിക്കാൻ പാടില്ല പക്ഷെ ഓൾക്ക്
പക്ഷെ ഇപ്പൊ കുറെ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആമിയോള് ഇപ്പൊ പറയും. ഏഹ്
ആമിമോൾ സംസാരിക്കും വൺ. പിന്നെ ഓള് കാക്കുനെ കാക്ക. പിന്നെ എൻ്റെ ഏട്ടൻ്റെ പേര് ഷിബിലിന്നാ.
ആ അത് സംസാരിക്കൽ പെടും. പിന്നെ എന്ത് പറഞ്ഞാലും മനസ്സിലാവും, പറഞ്ഞാൽ കേക്കും. പറഞ്ഞാൽ കേക്ക് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ഏഹ് വികൃതി പറഞ്ഞാ നല്ല പാവാ
വികൃതിയാണ്, വികൃതി കൊറ്റത്തിയാണ്. ഇപ്പം എന്നാലും പാവാണ്. രണ്ടടി അടിച്ചുമ്പോൾ ഇതിനൊരു മൂലക്ക് കിടക്കും.
പാവാണ്. ഇപ്പൊ ഉറക്കം വന്നതാണ്.
അതിന്റെ മടി ഇങ്ങനെ കൂത്തിരിക്കണം.
ആവശ്യത്തിന് ഞങ്ങൾ രണ്ടാളും അടിക്കും ആവശ്യത്തിന്. അതായത് ഉറ ഉറങ്ങാതെ ഒരു മണി രണ്ട് മണി, അത് നല്ലോണം നല്ല കുട്ടിക്ക് പാകത്തെ കിട്ട, നമ്മൾ തമാശക്ക് എങ്ങനെ അടിക്കണം അതേമാതിരി അടിക്കുള്ളൂ.
ആ ആ ആ അതേമാതിരി കിട്ടും.
ഏ അത് മാതാപിതാക്കളുടെ അടുത്ത് എല്ലാവരുടെ നിന്നും കിട്ടിയിട്ടുണ്ടാകും അല്ലേ ആദ്യേ? അത് എവിടെ വേണമെങ്കിലും.
അത് കിട്ടിയിട്ടുണ്ടാവും.
പക്ഷേ കുട്ടീനെ അങ്ങോട്ട് ചെണ്ട കൊട്ടണമാതിരി കൊട്ടൂല. അത് ഇപ്പാക്കും ഉമ്മാക്കും ആരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലേ?
യെസ്.
ആ
അപ്പൊ അങ്ങനെയാണ്. ഇനി നൈറ്റ് നമ്മൾ മഞ്ചേരി പോകും. അപ്പൊ വീഡിയോ ഞങ്ങൾ എടുക്കല്ലേ? ഞാൻ അടിക്കാൻ കൊണ്ട് കൊടുത്താ പോണം.
അടിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു രണ്ട് മാക്സി, ശീലമ്മാക്ക് ചുരിദാറ്.
അതിന് ഉമ്മ വരട്ടെ, ഉമ്മ വന്നിട്ട് എങ്ങനെയാന്ന്
ഉമ്മ വന്നിട്ട് അത് അടിച്ചിട്ടുണ്ടെങ്കിലേ പോവുള്ളൂ. ഞങ്ങൾക്ക് എന്തായാലും മഞ്ചേരി പോകണം, ആവശ്യമുണ്ട്. ഒരു ഫ്രെയിമിന് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഫ്രെയിമിൻ്റെ ഇതൊക്കെ വാങ്ങാൻ. പിന്നെ ഇനിയിപ്പോൾ നാളെ ആദ്യമൊക്കെ പണി തുടങ്ങിക്കഴിഞ്ഞാൽ കഴിയൂല, രാത്രിയാവും വരാൻ.
പോണം, മഞ്ചേരി പോണം. യെസ്,
ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് എട്ട് മണി എട്ടര ആകുമ്പോഴാണ് വരിക, ലോഡ് പോവാണ്ട്. ഇപ്പം കണ്ടില്ലേ ആ ഷർട്ടൊക്കെ തൂക്കിയിട്ടില്ലേ ഈ ഇതൊക്കെ, അതൊക്കെ ആദ്യം ഫർണിച്ചർ ഫീൽഡിൽ നിന്ന് ഉണ്ടാക്കി കൊടുന്നാട്ടോ.
ഉണ്ടാക്കി കൊണ്ടുവന്നാണ്.
ഇങ്ങനെ ഇതൊക്കെ ഈ സ്റ്റാൻഡൊക്കെ.
ഫുള്ള് ഫർണിച്ചറിലായപ്പോ ഉണ്ടാക്കി കൊണ്ടുവന്നാണ്.
അതെ. പിന്നെ ഇപ്പം എന്താ പറയാന്, ഓൾക്ക് നേരത്തെ കുളിപ്പിക്കാൻ പാടില്ല. പക്ഷെ ഓളെ കുളിപ്പിച്ചിട്ടുണ്ട്. ഓളെ അപ്പിയൊക്കെ ഇട്ട് രണ്ട് ദിവസമായില്ലേ അപ്പിയൊക്കെ ഇട്ട് കാണ്ട്.
എന്നാലും ആ വേർപ്പൊക്കെ അല്ലല്ലേ. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ ചായ കുടിച്ചാൻ വേണ്ടി തുടങ്ങിന്. ആമി ചായ കുടിക്കില്ലേ? ഏ എപ്പോ?
അപ്പൊ ഗായ്സ്, ഇമ്മാനെ ഉമ്മൊക്കെ പോയി.
അപ്പൊ ഗായ്സ്, ഉമ്മനെ ഞാൻ ഇപ്പൊ കുറെ പത്ത് മിനിറ്റ് ഞാൻ കൊണ്ടാക്കി.
ഉമ്മാനെ
അപ്പൊ ഞങ്ങൾ കുളിച്ച് മാറ്റി ഫ്രഷ് ഫ്രഷായി അങ്ങനെ
കുളിയൊക്കെ ഉച്ചക്ക് കഴിഞ്ഞാണ് ഗായ്സ്. പിന്നെ എന്താ ആദ്യം അതിൻ്റെ ഇടയ്ക്കൊരു ഉറക്കം ഉറങ്ങി. അതൊന്നും വീഡിയോ ആ ആദ്യം വീഡിയോ എടുത്തില്ലായിരുന്നോ? ഞാൻ ഇവിടെ ഫോണിൽ കളിക്കുകയായിരുന്നു. ആമിമോ
ഞാൻ ജസ്റ്റ് ഒന്ന് ഉറങ്ങി, ഒന്ന് റെസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുത്തു.
കാരണം ഇന്ന് നേരത്തെ എണീറ്റണം.
ആമി മോള് ഉറങ്ങി.
ആമിമോൾ ഉറങ്ങി, ആമിമോള് പിന്നെ കളിച്ചു. പിന്നെ ഗായ്സ് പിന്നെ ഗായ്സ് പിന്നെ എന്താ വിചാരിച്ചെന്താ വെച്ചാൽ നമ്മൾ മഞ്ചേരി പോവാണ്.
ഉമ്മ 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 വന്നപ്പോ നീച്ച ആമി മോള്.
അപ്പോൾ അല്ലറ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങണ്ടേ.
കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങാണ്ട്
എന്താ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഉൾപ്പെടുത്താം, അല്ലെങ്കിൽ ഇതേമാതിരി പോയി വരും.
ജസ്റ്റ് ഇത് വെറുതെ ഒരു നൈറ്റ് വീട്ടിലിരുന്ന് ബോറടിക്കണം.
പച്ചക്കറി കാര്യങ്ങളൊന്നുമല്ല, അതൊക്കെ ഇന്നലെ തന്നെ വാങ്ങി. അപ്പോൾ ആ ആമി ആമിമോക്ക് ഇങ്ങനെ രണ്ട് ദിവസമായില്ലേ വാക്സിൻ അടിച്ചിട്ട്, ഓളാണ് പുറത്തേക്ക് ഇറങ്ങണില്ല.
അപ്പൊ ജസ്റ്റ് ഒക്കെ ഒന്ന് പുറത്ത് പോയി വരാൻ വിചാരിച്ചു. ചെറിയൊരു പനിയൊക്കെ വരുന്നുണ്ട്.
ഇനി വന്നിട്ട് വേണം മരുന്ന് കൊടുക്കാനൊക്കെ.
അങ്ങനെ ജസ്റ്റ് ഞങ്ങൾ പുറത്ത് തന്നെ ജസ്റ്റ് ഒരു വീഡിയോ അപ്പൊ കാണിച്ചു തരാം കേട്ടോ.
അപ്പം അത്രേ ഉള്ളൂ. ഇതാദ്യം എൻ്റെ ഫ്രണ്ട് തന്ന ഗിഫ്റ്റ് തന്ന ഉടുപ്പായിരുന്നു ബർത്ത്ഡേക്ക് ഒന്നാമത്തെ പിറന്നാക്കില്ലേ.
ഉടുപ്പ് കണ്ടാ കുറച്ച് കളർ മങ്ങിയ, പക്ഷെ അങ്ങനെ ഇതിന്റെ ഈ ഈ ഈ ഈ കളറായിട്ടാണ് വരുന്നത്.
അല്ല, അതേ ഇതേ കളറാണ്, കോട്ടൺ, പ്യുവർ കോട്ടണാ.
അപ്പൊ ആമിയോട് ടാറ്റൊക്കെ തരുന്നുണ്ട്.
ഓള് മുടി കെട്ടണമെന്ന് കൈ അയക്കൂല, ഒരു വികൃതി കുട്ടിയാ.
അപ്പൊ ഇങ്ങനെ ഹെയർ ബാൻഡ് ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മൾ വീഡിയോ ഒക്കെ കണ്ടോളൂ കേട്ടോ പോണത്.
അപ്പൊ നേരെ നമ്മൾ വീഡിയോ എടുക്കും. ഓക്കെ.
മഴ ആയതുകൊണ്ട് നമ്മൾ സാധനങ്ങൾ വാങ്ങിയതൊന്നും നമ്മൾ വീഡിയോ എടുത്തില്ല. കുറച്ച് ഫാൻസി ഐറ്റംസ് എടുത്തു, ആദ്യമൊക്കെ കമ്മലൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ രാത്രി പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ കരുതി അരീക്കോട് തട്ടുകടയ്ക്ക് പോയിട്ടോ. അപ്പോൾ ബിരിയാണിയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആമിമോൾ ഭയങ്കര കച്ചറയാണ്, കാരണം വാക്സിൻ അടിച്ച ദിവസമല്ലേ. അപ്പോൾ വീഡിയോ എത്ര കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ കമൻറ്റ് ചെയ്യണേ.